ഏറ്റവും മോശപ്പെട്ട ബ്ലാസ്റ്റേഴ്സിന്റെ കളി മത്സരശേഷം തുറന്നടിച്ചു Blasters coach. Indian super league സീസണിലെ തങ്ങളുടെ 14-ാമത്തെ മത്സരത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പോയിന്റ് ടേബിളിലെ ദുർബലരായ പഞ്ചാബ് എഫ്സിയെ നേരിട്ട kerala blasters എഫ്സിക്ക് അപ്രതീക്ഷിതമായി വൻ തോൽവിയാണ് നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ തങ്ങളുടെ ഹോം സ്റ്റേഡിയമായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വച്ച് kerala blasters നേരിട്ട ആദ്യത്തെ തോൽവി കൂടിയാണിത്. പോയിന്റ് ടേബിളിലെ 11-ാം സ്ഥാനക്കാരായ പഞ്ചാബ് എഫ്സിക്കെതിരെ 1-നെതിരെ 3 ഗോളുകളുടെ തോൽവിയാണ് ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയത്. പോയിന്റ് ടേബിളിലെ താഴെ സ്ഥാനക്കാരോട് അപ്രതീക്ഷിതമായ തോൽവി വഴങ്ങിയതിനു ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മത്സരത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ ആണ് നിലവിൽ ചർച്ചയാവുന്നത്. താൻ ടീമിൽ സൈൻ ചെയ്തതിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഏറ്റവും മോശം കളി എന്നാണ് പരിശീലകൻ വിശേഷിപ്പിച്ചത്. ഞാൻ ഇന്ത്യയിൽ വന്നതിനു ശേഷം kerala blasters കളിച്ച ഏറ്റവും മോശപ്പെട്ട പ്രകടനമാണ് ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഇക്കാര്യത്തിൽ ഞാൻ ലജ്ജിക്കുന്നുണ്ട്. താരങ്ങൾക്കും അങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഇവാൻ ആശാൻ പറഞ്ഞു. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.